ഹായ്, എത്ര makeup അറിയാത്തവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ചെയ്യാൻ പറ്റിയ മേക്കപ്പാണ് കേട്ടോ ഇത്. ഫസ്റ്റ് ഞാൻ മോയ്സ്ചറൈസർ ഇട്ടുകൊടുത്തു, സൺസ്ക്രീൻ ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളത് ഈ ഒരു ക്രീമാണ് കേട്ടോ, സ്ട്രോബ് ക്രീമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീമാണ് കേട്ടോ ഈ ഒരു മേക്കപ്പിലെ മെയിനായിട്ടുള്ള താരം. ഇത് നമ്മൾ കുറച്ചെടുത്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തുള്ള ആ ഒരു മാറ്റം നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഭയങ്കര കോൺഫിഡൻസ് ആണ് കേട്ടോ. എന്നാൽ ഇതിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു പുട്ടിയടിച്ച പോലെയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ലൊരു അടിപൊളി മേക്കപ്പാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു മേക്കപ്പ്. അപ്പോൾ ഇത് മുഖത്ത് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ബ്ലഷാണ് കേട്ടോ. ബ്ലഷും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ബ്ലഷ് കവിളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ശേഷം പൊട്ട് തൊട്ടെടുക്കുക, അതുപോലെ കണ്ണെഴുതുക, ഐബ്രോ വരക്കുക, ഇതൊക്കെ നമ്മുടെ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണല്ലോ. ഇതും കൂടെ കഴിഞ്ഞിട്ട് ഞാനിതാ ലിപ്സ്റ്റിക് ഇടാൻ മറന്നായിരുന്നു. അപ്പോൾ ലിപ്സ്റ്റിക് കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതാണ് ഫൈനൽ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Okay, bye, thank you.